കോൺഗ്രസ് എംപി ഡോക്ടർ ശശി തരൂരിനെ തള്ളിപ്പറഞ്ഞ് AICC general secretary KC Venugopal. പാർട്ടിയിൽ ചില വ്യക്തികളുടെ മോദി സ്തുതി കോൺഗ്രസിനെ ബാധിക്കില്ല. പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഉചിതമായ സമയത്ത് ചർച്ച ചെയ്യും. കൊല്ലത്തെ ദേശീയപാത തകർച്ചയിൽ കമ്പനികൾക്കെതിരെയുള്ള കേന്ദ്ര നടപടി കണ്ണിൽ പൊടിയിടാനാണെന്നും PAC chairman കൂടിയായ KC Venugopal ഡൽഹിയിൽ കുറ്റപ്പെടുത്തി.
കൃത്യമായിട്ടും ഇനി ദേശീയപാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണ ജോലികളിൽ സുരക്ഷ ഉറപ്പുവരുത്തിയിട്ടുള്ള ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണം. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ശക്തമായ നടപടികൾ അവരെ ഭാഗത്തുണ്ടാകും. വെറും പ്രസംഗങ്ങളോ ചെറിയ ചെറിയ ഇതുണ്ടാകും, അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആക്ഷനോ പോരാ. Kerala ത്തിലെ ദേശീയപാതയിൽ ഇനിയും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകില്ല. നിർമ്മാണങ്ങൾ കൃത്യമായി നടക്കുന്നു. കള്ള കമ്പനികളുടെ കരിമ്പട്ടികയിൽപ്പെടുത്തുന്ന കമ്പനികളല്ല ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കുന്നത് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തം കേന്ദ്രത്തിനുണ്ട്. ഇത് കേന്ദ്രത്തിനുള്ളതുപോലെ തന്നെ ഇത് ഉറപ്പുവരുത്തിക്കാൻ സമ്മർദ്ദം ചെലുത്തുന്ന ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. ജനങ്ങൾ പരാതി പറഞ്ഞതാണ് ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനകത്ത് ഗൗരവതരമായിട്ടുള്ള ഒരു സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും സ്വീകരിക്കുന്നില്ല. ഇത് കരിമ്പട്ടികയിൽപ്പെടുത്തേണ്ട കമ്പനികൾക്കാണ് ഈ കരാറുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. ഈ കരാറ് കൊടുത്ത നിർമ്മാണ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീഴ്ചകൾ തുടർന്ന് പരാതി വരുമ്പോൾ ഇവരെ കരിമ്പട്ടികപ്പെടുത്താൻ നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ഒരാഴ്ചത്തേക്ക്, ഒരു മാസത്തേക്ക്, 2 മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് കരിമ്പട്ടികപ്പെടുത്തുകൊണ്ട് പ്രശ്നം തീരുമോ? പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിലപാട് വളരെ വ്യക്തമാണ്. നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരായിട്ടുള്ള കടന്നാക്രമണത്തിലായി ഞങ്ങളുടെ നിലപാട് വളരെ ശക്തമാണ്. ഏതെങ്കിലും വ്യക്തി നടത്തുന്ന ഇൻഡിവിജ്വൽ സ്തുതിയോ പരാമർശങ്ങളോ ഒന്നും പാർട്ടിയുടെ നിലപാടിനെ നയങ്ങളെയോ 1% പോലും ബാധിക്കില്ല.